മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനി ധരിക്കുന്ന ഈ വാച്ചിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇരുപത്തിരണ്ട് കോടി രൂപ. ഇത് നിർമ്മിച്ചിരിക്കുന്ന കമ്പനി റിച്ചാർഡ് മിൽ. ഇതൊരു സ്വിറ്റ്സർലൻഡ് ബേസ്ഡ് കമ്പനിയാണ്. എല്ലാ വിലയേറിയ വാച്ചുകളും നിർമ്മിക്കുന്നത് സ്വിറ്റ്സർലൻഡിലാണ്. വെറും ഒരു സമയ സൂചിക എന്നതിലുപരി ഇതൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഞാൻ എലൈറ്റ് ഗ്രൂപ്പിലുള്ള ആളാണെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്. എന്തുകൊണ്ടാണ് സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന ഈ ചെറു രാജ്യം വാച്ച് നിർമ്മാണത്തിൻ്റെ തലസ്ഥാനമായി മാറിയത്? എന്തുകൊണ്ടാണ് ഇവയ്ക്ക് ഇത്ര വലിയ വില വരാൻ കാരണം? സ്വിസ് വാച്ചുകൾക്ക് പിന്നിലെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. Welcome to Rhombus Science. Swiss watch വ്യവസായത്തിൻ്റെ ചരിത്രം പതിനാറാം നൂറ്റാണ്ടിലേക്ക് നീളുന്നു. ഫ്രാൻസിലെ മതപരമായ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് പ്രൊട്ടസ്റ്റന്റ് അഭയാർത്ഥികൾ, പ്രത്യേകിച്ച് ഹ്യൂഗ്നോട്ടുകൾ, സ്വിറ്റ്സർലൻഡിലെ ജനീവയിലേക്ക് കുടിയേറി. ഇക്കൂട്ടത്തിൽ അതിവിദഗ്ധരായ സ്വർണ്ണപ്പണിക്കാരും രത്ന വ്യാപാരികളും ഉണ്ടായിരുന്നു. അക്കാലത്ത് ജനീവയിൽ ആഭരണങ്ങൾ ധരിക്കുന്നത് മതവിരുദ്ധമായി കണക്കാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഈ കരകൗശല വിദഗ്ധർക്ക് പുതിയൊരു ഉപജീവന മാർഗം കണ്ടെത്തേണ്ടി വന്നു. അങ്ങനെയാണ് അവർ വാച്ച് നിർമ്മാണ മേഖലയിലേക്ക് തിരിഞ്ഞത്. പതിനേഴാം നൂറ്റാണ്ടോടെ വാച്ച് നിർമ്മാണം ജനീവയിലൊരു പ്രധാന വ്യവസായമായി വളർന്നു. ഇവിടുത്തെ കാലാവസ്ഥയും വാച്ച് വ്യവസായത്തിന് അനുയോജ്യമായിരുന്നു. കടുത്ത തണുപ്പുള്ള മാസങ്ങളിൽ കർഷകർക്ക് ജോലി കുറവായിരുന്നു. ആയതുകൊണ്ട് അവർ വാച്ച് നിർമ്മാണത്തിൻ്റെ സൂക്ഷ്മമായ ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ ഒരു കുടിൽ വ്യവസായമായി തുടങ്ങി. ഇവ പിന്നീട് പലതും ലോകപ്രശസ്തമായ വലിയ കമ്പനികളായി മാറി. സ്വിസ് വാച്ചുകളെ വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് അതിൻ്റെ കൃത്യതയാണ്. ഒരു വാച്ച് എത്രത്തോളം സമയം കൃത്യമായി കാണിക്കുന്നു എന്നതിനെയാണ് നാം പ്രിസിഷൻ എന്ന് പറയുന്നത്. ഈ സ്വിസ് വാച്ചുകളുടെ പ്രിസിഷൻ ഒരു ദിവസം ഒന്നോ രണ്ടോ സെക്കൻഡിൻ്റെ വ്യത്യാസം മാത്രം, അതായത് plus or minus two seconds per day. പല പ്രമുഖ വാച്ച് വ്യവസായികളും അവകാശപ്പെടുന്നത് ഈ പ്രിസിഷനാണ്. ഓരോ വാച്ചും കൈകൊണ്ട് നിർമ്മിക്കുകയും ഏറ്റവും മികച്ച നിലവാരം ഉറപ്പാക്കുകയും ചെയ്തു. ഈ സമയത്താണ് "Accuracy in work is important in time" എന്ന പരസ്യ വാചകങ്ങൾ ഉയർന്നു വന്നത്. Swiss made എന്ന ലേബലിന് ഒരു പ്രത്യേക അർത്ഥമുണ്ട്. ഒരു വാച്ച് Swiss made എന്ന് അറിയപ്പെടണമെങ്കിൽ ചില കർശനമായ മാനദണ്ഡങ്ങൾ അത് പാലിക്കണം.
ഒന്നാമത്തേത്, അതിൻ്റെ മെക്കാനിക്കൽ മൂവ്മെൻറ്റ് അതിൻ്റെ അറുപത് ശതമാനമെങ്കിലും സ്വിറ്റ്സർലൻഡിൽ നിർമ്മിച്ചതായിരിക്കണം. മറ്റൊന്ന് അസംബ്ലിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. വാച്ചിൻ്റെ അസംബ്ലിംഗ് സ്വിറ്റ്സർലൻഡിൽ തന്നെ നടന്നിരിക്കണം. മറ്റൊന്ന് അതിൻ്റെ അവസാന പരിശോധന, വാച്ചിൻ്റെ അവസാന പരിശോധന സ്വിറ്റ്സർലൻഡിൽ പൂർത്തിയാക്കിയിരിക്കണം. ഇതുകൂടാതെ സി ഒ എസ് സി, ഇത് ഒരു ഒഫീഷ്യൽ സ്വിസ് ക്രോണോമീറ്റർ ടെസ്റ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇത്തരത്തിലുള്ള സ്വതന്ത്ര സ്ഥാപനങ്ങൾ വാച്ചുകളുടെ കൃത്യത പരിശോധിച്ച് സർട്ടിഫിക്കേഷൻ നൽകുന്നു. ഒരു watch C O S C certified ആണെങ്കിൽ അത് ഉയർന്ന നിലവാരമുള്ളതും കൃത്യതയുള്ളതുമാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. സ്വിസ് വാച്ച് നിർമ്മാതാക്കൾ നൂതന സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുന്നതിലും വളരെ മുന്നിൽ നിന്നു. ഓട്ടോമാറ്റിക് മൂവ്മെൻറ്റുകൾ, വാട്ടർ റെസിസ്റ്റന്റ് വാച്ചുകൾ, ക്വാർട്സ് വാച്ചുകൾ എന്നിങ്ങനെ പല കണ്ടുപിടുത്തങ്ങൾക്കും അവർ നേതൃത്വം നൽകി. സ്വിറ്റ്സർലൻഡിൽ നിരവധി പ്രശസ്ത വാച്ച് ബ്രാൻഡുകളുണ്ട്. ഓരോ ബ്രാൻഡിനും അതിൻ്റേതായ ചരിത്രപരമായ ചില പ്രത്യേകതകളുമുണ്ട്. Rolex നിങ്ങളെല്ലാം കേട്ടിട്ടുള്ള വാച്ച് ബ്രാൻഡാണ്. ആഡംബരത്തിൻ്റെയും കൃത്യതയുടെയും പ്രതീകമായി കണക്കാക്കുന്നു. ആദ്യത്തെ വാട്ടർ പ്രൂഫ് വാച്ച് ഓയിസ്റ്റർ എന്നാണ് മോഡലിൻ്റെ പേര്. അത് ഇവരാണ് ഉണ്ടാക്കിയത്. ആദ്യത്തെ സെൽഫ് വൈൻഡിങ് പെർപെച്വൽ മൂവ്മെൻറ്റ്, ഇവയെല്ലാം തന്നെ റോളക്സിൻ്റെ സംഭാവനകളാണ്. സാഹസികതയുടെയും വിജയത്തിൻ്റെയും പര്യായമായി Rolex വാച്ചുകൾ മാറി. Patek Philippe വാച്ച് നിർമ്മാണത്തിലെ രാജാക്കന്മാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ബ്രാൻഡാണത്. ഏറ്റവും സങ്കീർണമായതും കലാപരമായതുമായ വാച്ചുകൾ നിർമ്മിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന ഒരു നിക്ഷേപമായി Patek Philippe വാച്ചുകളെ കണക്കാക്കപ്പെടുന്നു. മറ്റൊന്ന് Omega. ഒളിമ്പിക് ഗെയിംസിൻ്റെ ഔദ്യോഗിക ടൈം കീപ്പർ ആയിട്ടാണ് ഇതിനെ അറിയപ്പെട്ടിരുന്നത്. ബസ് ആൾഡ്രിൻ ചന്ദ്രനിൽ ധരിച്ച വാച്ച് സ്പീഡ് മാസ്റ്റർ, ഇത് ഒമേഗയുടേതാണ്. അങ്ങനെ അതിൻ്റെ പെരുമ വളരെയധികം വർദ്ധിച്ചു. സ്പോർട്സിനും സാഹസികതയ്ക്കും പ്രാധാന്യം നൽകുന്ന ബ്രാൻഡാണ് Omega. ജെയിംസ് ബോണ്ട് സിനിമകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ് Omega വാച്ചുകൾ. ടിസോട്ട്, ലോഞ്ചിൻ, സെർട്ടീന ഇത്തരം വാച്ചുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്ന സ്വിസ് മേക്ക് വാച്ചുകളാണ്.
ഈ ബ്രാൻഡുകൾ ഓരോന്നും സ്വിസ് വാച്ച് നിർമ്മാണത്തിൻ്റെ പാരമ്പര്യവും നൂതനത്വവും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. സ്മാർട്ട് വാച്ചുകളുടെയും ഡിജിറ്റൽ യുഗത്തിൻ്റെയും ഈ കാലത്തും സ്വിസ് വാച്ചുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രസക്തി ഉണ്ടാകാൻ കാരണം? ഒന്ന്, കരകൗശല വൈദഗ്ധ്യം. ഓരോ സ്വിസ് വാച്ചും ഒരു കലാസൃഷ്ടിയാണ്. യന്ത്രങ്ങളുടെ സഹായമുണ്ടെങ്കിലും വാച്ചിൻ്റെ നിർമ്മാണത്തിൽ മനുഷ്യൻ്റെ കരവിരുത്, സൂക്ഷ്മത ഇവയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. മറ്റൊന്ന്, പാരമ്പര്യവും ചരിത്രവും. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും ചരിത്രവും ഓരോ സ്വിസ് വാച്ചിനും ഒരു കഥ നൽകുന്നു. അത് വെറുമൊരു ഉപകരണം എന്നതിനേക്കാൾ ഉപരി അതൊരു പൈതൃകമാണ്. പല സ്വിസ് വാച്ചുകളും കാലം ചെല്ലുന്തോറും മൂല്യം കൂടുന്ന ഒരു നിക്ഷേപമായി മാറുന്നു. പ്രത്യേകിച്ചും ലിമിറ്റഡ് എഡിഷൻ വാച്ചുകൾ, അവയ്ക്ക് വളരെ വലിയ ഡിമാൻഡാണ്. ഈ ലിമിറ്റഡ് എഡിഷൻ വാച്ചുകൾ ചില കമ്പനികൾ ലിമിറ്റഡ് എഡിഷനായിട്ട് അൻപതോ നൂറോ വാച്ചുകൾ മാത്രമേ നിർമ്മിക്കാറുള്ളൂ. നിലവാരവും കൃത്യതയും വിശ്വാസ്യതയും സ്വിസ് വാച്ചുകളുടെ മുഖമുദ്രയാണ്. പിന്നെ പ്രീമിയം ലോഹങ്ങൾ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. ആഡംബര സ്വിസ് വാച്ചുകൾ അവയുടെ കേസിനും മൂവ്മെൻറ്റിനും ബ്രേസ്ലെറ്റിനും ഏറ്റവും മികച്ച വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഉയർന്ന ഗ്രേഡുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ, വിവിധ കാരറ്റുകളുള്ള സ്വർണം, അത് മഞ്ഞ നിറത്തിലും വെള്ള നിറത്തിലും റോസ് നിറത്തിലും ആയിട്ട് അവർ മാറ്റാറുണ്ട്. പ്ലാറ്റിനം, ചിലപ്പോൾ ടൈറ്റാനിയം ഇവയാണ് ഉപയോഗിക്കുന്നത്. ഈ ഡയലിൻ്റെ മുകളിലുള്ള ഗ്ലാസ് നമ്മൾ സാധാരണ വാച്ച് ഗ്ലാസ് എന്ന് വിളിക്കും. ഇതിനെ ക്രിസ്റ്റൽ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്രിസ്റ്റൽ നിർമ്മിക്കാൻ ഉയർന്ന വിലയുള്ള വാച്ചുകളിൽ സഫയറാണ് ഉപയോഗിക്കുന്നത്. ഇത് വളരെ സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. സാധാരണ വാച്ചുകൾ ഉപയോഗിക്കുന്നത് ഒന്നുകിൽ അക്രിലിക് അല്ലെങ്കിൽ ഗ്ലാസ്. അപ്പോൾ ഇതിനേക്കാൾ മികച്ച സ്ക്രാച്ച് റെസിസ്റ്റൻറ്റും വ്യക്തതയും നൽകുന്നതാണ് ഞാൻ നേരത്തെ പ്രതിപാദിച്ച സഫയർ. ആ സഫയർ ഉപയോഗിച്ചാണ് മുന്തിയ വാച്ചുകളുടെ ക്രിസ്റ്റൽ നിർമ്മിക്കുന്നത്. ഡയലിനെ സംരക്ഷിക്കുന്ന ട്രാൻസ്പെറൻ്റ് കവറിങ്ങിനെയാണ് നാം ക്രിസ്റ്റൽ എന്ന് വിളിക്കുന്നത്. ആധുനിക സ്വിസ് വാച്ച് നിർമ്മാണം ഉയർന്ന നിലവാരമുള്ള സെറാമിക്സ്, കാർബൺ ഫൈബർ, സ്വന്തം ആയി നിർമ്മിച്ചെടുത്ത അലോയികൾ എന്നിവ പോലുള്ള നൂതന വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇത് മെച്ചപ്പെട്ട ഈടുനിൽപ്പ്, ഭാരക്കുറവ്, അതുല്യമായ സൗന്ദര്യം ഇവ നൽകുന്നു. ആഡംബരത്തിൻ്റെയും സ്റ്റാറ്റസിൻ്റെയും പ്രതീകമായി സ്വിസ് വാച്ചുകൾ നിലനിൽക്കുന്നു. ഇത് വ്യക്തിത്വത്തെയും അഭിരുചിയെയും പ്രതിഫലിപ്പിക്കുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ഡിജിറ്റൽ യുഗത്തിൻ്റെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് സ്വിസ് വാച്ച് വ്യവസായം പുതിയ പാതകളിലൂടെ സഞ്ചരിക്കുകയാണ്. പരമ്പരാഗതമായ മെക്കാനിക്കൽ വാച്ചുകളുടെ സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ സ്മാർട്ട് ടെക്നോളജികൾ സംയോജിപ്പിക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സ്വിസ് വാച്ചുകൾ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാറില്ല. അതായത് കൃത്യത, നിലവാരം, കരകൗശല വൈദഗ്ധ്യം, ഇത്രയും കാര്യങ്ങൾ ഈ സ്വിസ് വാച്ചുകളെ ലോക പ്രശസ്തമാക്കുന്നു. ഇത് വെറുമൊരു നിർമ്മാണമല്ല, അത് നൂറ്റാണ്ടുകളുടെ കഠിനാധ്വാനം, അർപ്പണബോധം, കൃത്യതയോടെയുള്ള പ്രതിബദ്ധത, അതുപോലെ സമയത്തെ ഒരു കലാരൂപമായി കാണാനുള്ള കഴിവ് എന്നിവയുടെ എല്ലാത്തിൻ്റെ ആകെ തുകയാണ് ഒരു സ്വിസ് വാച്ച് എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സ്വിസ് വാച്ചുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ ദയവായി നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ വളരെ നന്ദി, നമസ്കാരം.